ഇന്ന് നമുക്ക് കുറച്ച് തക്കാളി പറിച്ചെടുക്കാം. അപ്പൊ അതാ കൊട്ടയൊക്കെ പിടിച്ചിട്ട് കെങ്ങയാണ്. സ്കൂളിൽ ലീവ് ആയതുകൊണ്ട് രാവിലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ തക്കാളി കൃഷി നമുക്ക് ഇങ്ങനെ ചെയ്യലാ നല്ലത്. ഞാൻ പറഞ്ഞു, നമ്മള് മുന്നേ ഒരു വീഡിയോ കാണിച്ചത് പടുമുളയായിട്ട് ഉണ്ടായ തക്കാളികളാണ്. ഒക്കെ ഗ്രോ ബാഗിലാട്ടോ. നമ്മൾ ഇഞ്ചി നട്ടിട്ട് ഇഞ്ചി പോയി, ഏതായാലും ദാ ഇഞ്ചി ചീഞ്ഞ് കിടക്കുന്ന നോക്കി, അതിൽ ഇഷ്ടം പോലെ തക്കാളികൾ ഉണ്ടായിട്ട് ഇങ്ങനെ കുറെ ഉണ്ടായിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇങ്ങനെ കെട്ടും കുത്തൊന്നും കൊടുത്തില്ല. ഇവിടെ ഉമ്മ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്, നോക്കിയിട്ടില്ല സത്യം പറഞ്ഞാല്. അങ്ങനെ വെറുതെ ഇട്ടിട്ടിരിക്കുക. അപ്പം എന്തായി, തക്കാളി ഉണ്ടായിട്ടുണ്ട്. കുറേ ഒന്നുമില്ല. ഇത് അവിടെ കണ്ടോ. അപ്പൊ നമുക്ക് പഴുത്ത നോക്കിയിട്ട് ഇങ്ങനെ പറിച്ചെടുക്കാം. ഇതുണ്ടോ, ഇതൊക്കെ ഹൈബ്രിഡ് തക്കാളികളാട്ടോ. നമ്മള് കോഴിക്ക് പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കും. അപ്പം അതിന്റെ അറക്കപ്പൊടിയൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഈ ഗ്രോ ബാഗിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടായതാ. ഇത് നല്ല ഹൈബ്രിഡ് തക്കാളികളാണ്. നാടനും വരുന്നുണ്ട് കേട്ടോ. നാടൻ തക്കാളി കുറച്ച് റൗണ്ടിലാണ് ഉണ്ടാവുക. ഈ ഹൈബ്രിഡ് ആണ്, കണ്ടില്ലേ, ഒരു ഓവൽ ഷേപ്പിലായിട്ടുള്ള ഹൈബ്രിഡ് ആണ്. അപ്പൊ ഇങ്ങനെ കിട്ടുന്നൊക്കെ നമുക്ക് മൂപ്പതൊക്കെ പറിച്ചെടുക്കാം. അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ഇതൊക്കെ തക്കാളി നിൽക്കുന്നത് നമ്മൾ ഇങ്ങനെയൊക്കെ വെച്ചതുകൊണ്ട് ഉള്ളിലൊക്കെ നോക്കണ്ട, ഏറ്റവും നല്ലതാണ്. നോക്കാതെ ഉണ്ടാവുമ്പോൾ ഇതുപോലെ തക്കാളി ഉണ്ടാവും. നല്ല കെട്ടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാലേ തക്കാളിക്കും പച്ചമുളക്, നമ്മൾ 2 ദിവസം മുന്നേ പച്ചമുളകിന്റെ ഒക്കെ വീഡിയോ വളരെ അങ്ങനെ സങ്കടം, കെങ്ങങ്ങോട്ട് പോണേ, ഭയങ്കര സങ്കടത്തോടു കൂടെ വീഡിയോ കിട്ടിയിരുന്നു വാട്ടരോഗം വന്നിട്ട്. അതുപോലെ എപ്പം ഞങ്ങൾ തക്കാളി ചെയ്താലും വരുന്ന രോഗമാണ് വാട്ടരോഗം വരും. തുടക്കത്തിൽ വാട്ടരോഗം വരും. പിന്നെ ഒന്ന് പ്രശ്നം എന്ന് വെച്ചാൽ ഇല കരിച്ചിൽ വരും. ഇപ്പൊ ഉണ്ടായി കഴിഞ്ഞ പോലെ ഇതിലും അങ്ങനെ ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ അങ്ങനെ നട്ടല്ലാത്തതുകൊണ്ട് അധികം ശ്രദ്ധിക്കേണ്ടി വന്നിട്ടില്ല. ഇല കരിച്ചിലും വരും. ഇത് രണ്ടും വന്നിട്ട് നമ്മൾ വിൽക്കാനായിട്ട് ചെയ്യുന്ന എപ്പം തക്കാളി ചെയ്താലും ഈ രോഗങ്ങളും വരും. പിന്നെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് നല്ല അടിപൊളി തക്കാളി, ഇതൊക്കെ ഹൈബ്രിഡ് തക്കാളി, സൂപ്പർ തക്കാളി. പിന്നെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും വില വരില്ല. അപ്പോഴാണ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വില കുറയുന്ന സമയം. എത്ര 10 രൂപയൊക്കെ വരും നമ്മൾ ഇങ്ങനെ കൊടുക്കാനൊക്കെ ആയിട്ട് കൃഷി ചെയ്യുമ്പോൾ. അപ്പൊ നമുക്ക് ഒരിക്കലും ഇങ്ങനെ തക്കാളി കൃഷിയിൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാ, ലാഭം ഉണ്ടായിട്ടില്ല, നഷ്ടം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ആയിട്ട് ഉണ്ടാകുമ്പോൾ വീട്ടാവശ്യത്തിനുള്ള തക്കാളിയായി, വിൽക്കാനൊന്നുമില്ലെങ്കിൽ പിന്നെ എന്നാലും നമുക്ക് കൂടുതലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ, ഇതൊക്കെ നല്ല ആയി കഴിഞ്ഞാൽ നമുക്ക് ഫാമിൽ മറ്റ് പച്ചക്കറികളൊക്കെ വാങ്ങിക്കാൻ വരുന്നവർക്കും തക്കാളി കൊടുക്കട്ടോ. അങ്ങനെയുണ്ട്. നോക്കാതെ എടുക്കുമ്പോൾ ഇഷ്ടം പോലെ തക്കാളി ഉണ്ടാകുന്നുണ്ട്. ഞങ്ങൾ നോക്കുന്നില്ല എന്ന് പറയുമ്പോൾ തീരെ മൈൻഡ് ചെയ്യുന്നില്ല എന്നല്ല. ഇപ്പൊ നമ്മൾ രണ്ടു നേരം നനച്ചും കൊടുക്കുന്നുണ്ട്, അതിൽ ഇടയ്ക്ക് സ്ലെറിയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. ദാ ഇവിടെ കണ്ടില്ലേ, നാടൻ തക്കാളി കുറവാട്ടോ. നമ്മളെ റൗണ്ട് ഉണ്ടല്ലോ നാടൻ, അത് കുറവാ. അധികം ഉള്ളത് നമുക്ക് ഇവിടെയൊക്കെ നമ്മളെ പച്ചക്കറി കടയിലൊക്കെ അധികം വരുന്നത് മൈസൂരിന് ഇതുപോലുള്ള ഹൈബ്രിഡ് ആണ്. നാടൻ ഇവിടെ അങ്ങനെ പോവില്ല. പക്ഷെ താഴ്ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, കോഴിക്കോട് മലപ്പുറം ഭാഗത്തൊക്കെ നാടൻ തക്കാളിയാണ് കൂടുതൽ പോകുന്നത്. ഇവിടെ വയനാട്ടിൽ അധികം എല്ലാവരും ചോദിച്ചു വരിക. ഇതെന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് ചീഞ്ഞു പോവില്ല. നാടൻ പെട്ടെന്ന് ചീഞ്ഞു, ടേസ്റ്റ് നാടനാണ്, അതില്ല അങ്ങനെ. ഇതില്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിലൊന്നും അങ്ങനെ അതിന്റെ വിത്ത് വരാത്തിട്ടോ. അത് ഒരുവിധം നമ്മൾ ആയതൊക്കെ പറിക്കുന്നുണ്ട്. അങ്ങനത്തെ ഈ റേഞ്ചൊക്കെ എടുക്കാം. പിന്നെ ഇത് ഇവിടെ നമുക്ക് നമ്മളെ മണിത്തക്കാളി ഉണ്ട് കേട്ടോ. മണിത്തക്കാളി എന്ന് പറയും, മുന്തിരി തക്കാളി എന്നൊക്കെ പറയും. പക്ഷെ ഞങ്ങളിവിടെ കൂടുതലും മുന്തിരി തക്കാളി എന്ന് പറയാ. മണിത്തക്കാളി എന്ന് പറയുന്നതിന്റെ റൗണ്ടാണ്.
ഇതാ മുന്തിരി തക്കാളി ഇതിൽ പടുമുളയായിട്ട് വന്നാ ഇത് കണ്ടില്ലേ? ഇത് കണ്ടാൽ നമ്മുടെ ഹൈബ്രിഡ് തക്കാളിന്റെ ചെറിയ ടൈപ്പാന്നിരിക്കും, പക്ഷെ അതല്ല, ഇത് മുന്തിരി തക്കാളി ഞങ്ങളിവിടെ പറയുന്നുണ്ടോ. ഇത് മതി, ഇത് പിന്നെ അങ്ങനെ രോഗങ്ങളൊന്നും വരില്ല. ഇതും നമ്മളിങ്ങനെ കോഴിക്കൊക്കെ കൊടുത്തപ്പോൾ ഇങ്ങനെ അങ്ങനെ ചെടികളൊക്കെ വാടിയ സമയത്ത് നമ്മൾ പറിച്ച് കോഴികൾക്ക് ചെടിയും കൊടുക്കും നമ്മൾ തക്കാളിയൊക്കെ ഒഴിവാക്കുമ്പോൾ. അങ്ങനെ അങ്ങനെ വിട്ടിട്ട് അതിന് വിത്ത് വീണിട്ട് മുളച്ചതാണ്. ഞാൻ പറഞ്ഞല്ലോ അറക്കപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രോ ബാഗ് നിറക്കുന്നതിലൊക്കെ ഇപ്പൊ നമ്മൾ അറക്കപ്പൊടി മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചകിരിച്ചോറിന് പകരം അറക്കപ്പൊടിയും പിന്നെ കുറച്ച് വളം, കോഴിയുടെ വളം കൂടെ മിക്സ് ചെയ്താൽ വരുന്നത്, അറക്കപ്പൊടി മാത്രമല്ല. അപ്പൊ അതിങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ് ഇഷ്ടംപോലെ മുളച്ചത്. പിന്നെ ഇഞ്ചിയിലുള്ളത് ഭാഗ്യത്തിന് നിർത്തിയിട്ടോ. ഇഞ്ചിയിൽ കള പറിക്കുന്ന സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്ത് പറിച്ച് ഒഴിവാക്കാൻ വേണ്ടി തക്കാളി അതുകൊണ്ട് നിർത്തിയത് ഗുണത്തിലായി. ഏതായാലും കണ്ടില്ലേ ഇഞ്ചിയൊക്കെ നിൽക്കുന്ന നമ്മളെ വൈക്കോല് പോലെ ഉണ്ട്. എന്തായാലും ഇഞ്ചി പോയിട്ടില്ല. അതാണല്ലേ ഇഞ്ചിക്കൊക്കെ ചീച്ചിൽ രോഗം വന്നിട്ട് ഇപ്രാവശ്യം കൂടുതൽ എല്ലാ ഭാഗത്തും ഇഞ്ചിക്ക് ചീച്ചിൽ രോഗം വന്നു. ഇതിൽ രണ്ടാമത് ക്ലിയർ ആയി വന്നിട്ട് വീണ്ടും അങ്ങനെ ആയിട്ടോ. അതൊക്കെ അങ്ങനെ വന്നിട്ട് പക്ഷെ അടിയിൽ ഇഞ്ചി ഉണ്ട്. നമുക്ക് എന്തായാലും ഗ്രോ ബാഗിൽ ഇഞ്ചിയൊക്കെ തക്കാളി കഴിഞ്ഞിട്ട് എന്തായാലും കൊട്ടി നോക്കാം, എന്തായാലും കുറച്ചൊക്കെ ഇഞ്ചി കിട്ടും. ഇവിടെയൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇനി അപ്പുറത്തോട്ട് പോയി. ഇത് എന്താ വെച്ചാല് പിന്നെ BMO ചെയ്ത ചെറിയ പരിപാടി കണ്ടില്ലേ, ഉള്ളി വെല്ലുള്ളി ഇട്ടിട്ട്, വെല്ലുള്ളി ഉണ്ട്, ചെറിയുള്ളി ഉണ്ടോ? ചെറിയുള്ളി ഉണ്ടല്ലോ, ഞാൻ ചെറിയുള്ളിയും കൂടെ മുള വന്ന് വെളുത്തുള്ളി ഉണ്ട്, അങ്ങനെ മൂന്ന് ഉള്ളിയും കൂടെ നട്ടിട്ടുണ്ട്. മുള വന്നത് ഉമ്മ എടുത്തു കൊടുത്തിട്ട് അത് കൊണ്ട് നട്ടത്. നമുക്ക് എന്താവും അറിയില്ല, BMO കുത്തിയതാണ്. ഇന്ന് ഇത് പറിക്കാനൊക്കെ വരാന്ന് പറഞ്ഞിട്ട് ആളിതാ രാവിലെ തന്നെ നല്ല കളിയിലാട്ടോ. അന്ന് നമ്മള് കടപ്പുറത്ത് പോയപ്പോൾ കോഴിക്കോട് പോയ സമയത്ത് കുറെ കക്ക പെറുക്കി കൊടുത്തില്ല, അതിന്റെ ഉള്ളിലൊക്കെ പോയി നല്ല ഉണക്കി എടുത്തതിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി നല്ല വൃത്തിയാക്കി എടുത്തിരുന്നു കേട്ടോ. അപ്പൊ അതെടുത്തിട്ട് ഇതാ ഓളും ഫീനും കൂടെ കളിക്കുക, ഇതാണ് കളി കേട്ടോ. സെറ്റാക്കി ഇങ്ങനെ വെക്കുക. ഇതാ അതിന് ഓരോ വെറൈറ്റികളാക്കിയിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ സ്ഥലത്ത് വെക്കുകയാണ്. ബിയാ കളിയില്ല. അപ്പൊ തക്കാളി പറിക്കാൻ വരാന്നൊക്കെ പറഞ്ഞ് പിന്നെ വന്നില്ല. അപ്പോഴാണ് കെങ്ങ വന്നത്. ഇനി നമുക്ക് കുറച്ച് ഇങ്ങോട്ട് പോവാ. ഇവിടെ ഞാൻ പറഞ്ഞില്ല തക്കാളി ഓരോ ഭാഗത്ത് നട്ടതല്ല, നമ്മൾ ഓരോ ഗ്രോ ബാഗിൽ. ഇതിപ്പോ നമ്മൾ പച്ചമുളക് നട്ട ഒരു ഗ്രോ ബാഗിൽ ഉണ്ടായത് കേട്ടോ. ഞാൻ അതിൽ കയറണം, അതിന്റെ താഴെയുണ്ട് പച്ചമുളകും. അതിന്റെ അപ്പുറത്ത് ഇതാ നമ്മളെ ഇതുണ്ട് കേട്ടോ, നമ്മളെ കൂർക്കലിന്റെ ഇടയിൽ ഇതൊക്കെ നല്ല തക്കാളി ഇങ്ങനെ പോയി നിൽക്കുന്നുണ്ട്. കൂർക്കലിലൊക്കെ മുളച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടില്ല, കൂർക്കൽ നമ്മൾ വളമിട്ട് കൊടുത്ത സമയത്ത് അതിലും ഉണ്ടായതാണിത്. ഇവിടെ പച്ചമുളകിലാണ്. ഇതിനൊക്കെ ഉമ്മ വീട്ടാവശ്യത്തിന് ഇങ്ങനെ കുറച്ച് പറിച്ച് കഴിഞ്ഞ് ഇത് ഏകദേശം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ കേട്ടോ. അതിന് ചെടി വാടിയിട്ടുണ്ട്. പറിക്കലാണെങ്കിൽ കുറേ ദിവസമായിട്ടാ. പിന്നെ തക്കാളിക്ക് നല്ല വില ഉണ്ട് കേട്ടോ. ഒരു നല്ല സന്തോഷം എനിക്ക് അതാണ്. നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും 10 രൂപ 8 രൂപ. ഞങ്ങളിവിടെ നെസ്റ്റോലും ജാംജൂം എന്ന് പറഞ്ഞ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ വില പൊട്ടിച്ചിട്ട് ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്ന സമയത്ത് അവിടെ പോയി 5 രൂപ കിട്ടും. പിന്നെ എന്താ തക്കാളി എല്ലാവരും എന്നെ കളിയാക്കലുണ്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് ഹോൾസെയിൽ റേറ്റിന് 50 രൂപേന്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ റീറ്റെയിൽ എന്തായാലും 50-ന് മുകളിലോട്ട് വരും. ഇനി ഈ ആഴ്ചക്ക് 45 രൂപയ്ക്ക് നമ്മളെ കൂട്ടുകാരനെ വിളിച്ച് ഇങ്ങനെ പച്ചക്കറി കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോ പച്ചമുളകൊക്കെ കൊടുക്കുമ്പോൾ ചോദിച്ചു എത്ര തക്കാളിക്ക് റേറ്റ് എന്ന് വെറുതെ ചോദിച്ചു. അപ്പൊ പറഞ്ഞിട്ടുണ്ട് 45 50 ഒക്കെ റേറ്റ് ഉണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് തക്കാളി ചെയ്തപ്പോ എന്താ കുറച്ച് പൈസ എങ്കിലും സേവ് ചെയ്യാൻ കഴിഞ്ഞല്ലോ. അപ്പൊ ഇവിടെ നിന്നല്ല കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത സ്ഥലത്ത് പോവാ. ഇതാ ഇവിടെ തക്കാളി ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ഇങ്ങോട്ട് നമ്മൾ വരുന്ന വഴിക്ക് തന്നെ നിങ്ങൾക്ക് നല്ല പച്ച തക്കാളിയാണ്, പറിക്കാനായിട്ടില്ല. ഇത് നിൽക്കുന്ന എവിടെ എങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്ക്, ഇങ്ങനെ നമ്മളെ ഷെയ്ഡ് നെറ്റിന്റെ ഗ്യാപ്പിലൂടെ ഒക്കെ ഇങ്ങോട്ട് തള്ളി വന്നിട്ട് പച്ച തക്കാളി നോക്ക്, നല്ല വലിപ്പം വെക്കുന്നു കേട്ടോ.
സാധനം നോക്കി നിൽക്കുന്നതാ, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഇവിടെ അമ്മ ഫ്രിഡ്ജിന്റെ കേസിൽ നമ്മൾ കൂർക്കലിട്ട് കാണിച്ചിരുന്നു. ഈ കൂർക്കല് ഇങ്ങനെ കിളച്ചു വെക്കാനായിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യും, വേഗം ഇത് കളക്കണം. എന്താ വെച്ചാൽ വള്ളികൾ, ഇതിന്റെ വള്ളിയല്ല, പിന്നെ ചെടികളൊക്കെ ഇങ്ങനെ ഇതായിട്ടുണ്ട്. അപ്പൊ ഇതിൽ കണ്ടോ, അതിന് വളം ഇട്ട് കൊടുത്തപ്പം അതിന്റെ ഒരു ചുവട് തക്കാളി വന്നിട്ട് ഇങ്ങനെ വളഞ്ഞ് ഈ ഗ്യാപ്പിലൂടെ വന്നിട്ട് പുറത്തേക്ക് വന്നാണ്. ഒരു ശ്രദ്ധയും കൊടുക്കണ്ട, ഒന്നും നോക്കണ്ട, തക്കാളി ഇങ്ങനെ ഉണ്ട്. ഇവിടെ നമ്മൾ കേബേജൊക്കെ നോക്കി, ഇതൊക്കെ നമ്മൾ മുന്നേ ഒരു വീഡിയോ കാണിച്ചാണ്. കേബേജ് നമ്മളെ ചൈനീസ് കേബേജ് വലിപ്പം വെച്ച് വന്നിട്ടുണ്ട്. മുള്ളങ്കി, ബീട്രൂട്ട് ഇതൊക്കെ ഉണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് അപ്പുറത്തും കൂടെ ഉണ്ട്, ആ ഒരു ഇതും കൂടെ പറിച്ചിട്ട് വരാം. അവിടെ അവിടുന്ന് ഇങ്ങനെ കാണാം. അത് വേറൊരു കോമഡിയാണ്. ട്രോളിയിലാണ് ആ തക്കാളി ഉള്ളത്. ട്രോളിയിൽ ഉമ്മ മണ്ണ് നിറച്ചിട്ട് കൂർക്കൽ കുത്താൻ വേണ്ടി ചെയ്തപ്പോൾ അതിൽ തക്കാളി മുളച്ചപ്പോൾ പിന്നെ അതവിടെ വെച്ച് നീ പറിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൂർക്കൽ നട്ടു കൊടുക്കാം. ഇനി അങ്ങോട്ട് പോവാ. അപ്പൊ ഇതിന്റെ ഇടയിലൂടെ നമ്മൾ ഒന്ന് ഷെയ്ഡ് നെറ്റ് ഉണ്ട്. നമ്മൾ കോഴികളൊക്കെ പച്ചക്കറി ഇങ്ങനെ കഴിക്കാതെക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പൊ കുറച്ച് റിസ്ക് ഉണ്ട് ഇതിനുള്ളിലൂടെയൊക്കെ വരാൻ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ രണ്ട് കേബേജ് നോക്ക്, ചട്ടി ചെറുതായപ്പോൾ കേബേജിന്റെ ക്വാളിറ്റി പോയി, ചെറുതായി. നല്ല പുഴുവിന്റെ ശല്യം പിന്നെയും വന്ന് പിന്നെയും വേപ്പിൻ കഷായം അടിച്ചു കൊടുത്താട്ടോ. അതൊക്കെ ഇതിൽ നല്ല പുഴുണ്ടായിരുന്നു. രണ്ടും കണ്ടില്ല, ഒരേ സമയം നട്ടിട്ട് നമ്മൾ ചട്ടിയിലാകുമ്പോൾ കറക്റ്റ് ഇത്ര ഗ്യാപ്പുള്ളൂ. കറക്റ്റ് മണ്ണും കൂടെ വെച്ച് കൊടുത്തപ്പം സ്ലറി ഒഴിക്കാൻ ഇതിനൊന്നൊരു ഗ്യാപ്പില്ല. നനയ്ക്കുമ്പോഴത്തേക്ക് ചട്ടി നിറഞ്ഞു പോവാണ് ഒഴിക്കുമ്പോഴത്തേക്ക്. അപ്പൊ ഇതാ ഇവിടെ നോക്ക്, തക്കാളി ഉണ്ടായത് എങ്ങനെ നോക്കി പിടിച്ചോ. ഇവിടെ കണ്ടോ, ട്രോളിയിൽ ഉമ്മ മണ്ണൊക്കെ നിറച്ച് സെറ്റാക്കി വെച്ചിരുന്നു. വളമൊക്കെ ഇട്ടപ്പോൾ തക്കാളി മുളച്ച്. അപ്പം പറഞ്ഞു ഇനി തക്കാളി നമുക്ക് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, ഇനി അവിടെ നമ്മൾ ഇങ്ങനെ കൂർക്കൽ പറിച്ചതിന്റെ കമ്പ് ഇതിന്റെ കഷ്ണങ്ങൾ ഇവിടെ കൊടുത്ത് കുത്തണം. അപ്പൊ ഇതെന്തായാലും തക്കാളി വിളവെടുത്തിട്ടേക്കാം. അപ്പൊ ഇതാ പഴുത്ത തക്കാളി ഇങ്ങനെ പറിക്കുക. ഇതും നമ്മൾ ആദ്യം പറിച്ച പോലത്തെ തക്കാളി കേട്ടോ. എന്താ ചെറുത്, ഇതൊക്കെ എടുക്കട്ടോ. തക്കാളിക്ക് വില ഉള്ളതുകൊണ്ട് നമുക്കിപ്പോ എന്തും പോവും. ഇതാ ഇവിടെ ഒരു നാടൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ രണ്ട് മൂന്ന് ചോടുണ്ടായി. ഇതാ കണ്ടോ, നാടൻ ഇങ്ങനെയാണ് നാടൻ ഉണ്ടാവുക. നാടൻ കിട്ടിയിട്ട് അങ്ങനെ ഇതാ റൗണ്ടിൽ ഇതാ ഹൈബ്രിഡ്, രണ്ട് രണ്ട് വ്യത്യാസം കണ്ടില്ലേ, ഇങ്ങനെ നാടുണ്ട്. ഇതിൽ ഒന്ന് രണ്ട് ചോട് ഉണ്ടായതുകൊണ്ടാണ് നാടനും പെട്ടത് കേട്ടോ. അപ്പം മുപ്പായതൊക്കെ ഉണ്ട് പറിച്ചെടുക്കാം. ഇനിയും ഉണ്ട് കേട്ടോ. അപ്പം കുറച്ച് ദിവസം കൂടെ ഇതിൽ തക്കാളി പറിക്കാണ്ടാവും. ഇതിന് ശരിക്കും പറഞ്ഞാൽ നനവും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഡ്രൈ ആണ്, ഇങ്ങോട്ടൊന്നും എത്തുന്നില്ല നമ്മൾ. എന്നിട്ടും തക്കാളിക്ക് ഒരു കുഴപ്പമില്ല. അപ്പൊ ഇത്രയും തക്കാളി പറിച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ എല്ലായിടത്തും നോക്കിയിട്ട് തക്കാളി മുഴുവൻ കാണിച്ചു തരാം. എന്തായാലും അപ്പുറത്തൊക്കെ ഒന്ന് നോക്കട്ടെ. ഇങ്ങനെ ഓരോ ഗ്യാപ്പിലും ഇങ്ങനത്തെ ചാക്കിലും ഇതിലൊക്കെ ഇത് മുളച്ചിട്ടുള്ളത്. ഇത് നമ്മളിപ്പോ ഓപ്പൺ സ്ഥലത്ത് ക്യാബേജ് നട്ടയിലും ഈ വളം ഇട്ടിട്ടില്ല. ഇനി നമ്മളെന്ത് ചെയ്യും, ഈ കോഴിവളമൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവിടെയും മുളയ്ക്കും. അവിടെ ഇഷ്ടംപോലെ തക്കാളി എന്ത് ചെയ്യും, നമ്മൾ കള ചെത്തുന്ന സമയത്ത് ഒഴിവാക്കിയിട്ടാൽ ഉണ്ടായിക്കോട്ടെ, തക്കാളി അങ്ങനെ ഉണ്ടാവുന്നല്ലേ. ഇനി അങ്ങോട്ട് എപ്പോഴും നമുക്ക് വീട്ടാവശ്യത്തിന് തക്കാളി ഇങ്ങനെ കിട്ടിക്കൊണ്ടേ വെക്കും. അപ്പൊ ഇനി അങ്ങോട്ട് പോവാ. ഇത് ഉമ്മാന്റെ വേറെ ടെക്നിക്ക് സ്ട്രോബെറി നട്ട്. ഇതാ ഞാൻ പറഞ്ഞില്ല തക്കാളി മുളയ്ക്കും പറഞ്ഞതാ. സത്യത്തില് ഇത് നമ്മൾ ഒരു തെങ്ങിന്റെ കുറ്റി ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടെ ഇതാ തെങ്ങിന്റെ കുറ്റി നമ്മൾ കവർ ചെയ്ത് വെച്ചിട്ട് തെങ്ങ് മുറിച്ച് ഒഴിവാക്കിയാണ്.
ചീച്ചിൽ രോഗമൊക്കെ വന്ന് ഒഴിവാക്കിയത് ഞങ്ങ തല പോയ. അപ്പം അതിലും ഉമ്മ എന്താക്കി, ഇതാ 2 സ്ട്രോബെറിന്റെ ചോട് നട്ടു കൊടുത്താണ് കേട്ടോ. അതിലും വളം ഇട്ട് കൊടുത്തു, മുളയ്ക്കുന്നുണ്ട്. ഇതുപോലെ തക്കാളി മുളയ്ക്കും. ചീര ഉണ്ട്. ഇങ്ങനെ മുളയ്ക്കുന്ന തക്കാളി നമ്മൾ പറിച്ച് കളയാതെ ഉണ്ടാവുന്നതാണ് ഈ തക്കാളി മൊത്തം. അത് എന്തായാലും ഇത് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് ഒരു വിശ്വാസമായിട്ടുണ്ടാവില്ല എന്തായാലും ഇങ്ങനെ ഉണ്ടായതെന്ന് ഞാൻ പറയുന്നത്. ഇതാണ്, അതൊക്കെ ഇങ്ങനെ വെറുതെ മുളയ്ക്കുന്ന. അതുപോലെ ഇതിലും ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇതിലുണ്ടായിരുന്നു എന്നല്ല ഉണ്ട്. ഇതാ ക്യാരറ്റിൽ ഇപ്പൊ എന്താ ചെയ്യുക, ഇങ്ങനെ ക്യാബേജിലൊക്കെ നമ്മൾ ഒഴിവാക്കി. ഇതാ ക്യാരറ്റിലുണ്ട്, ചീര മുളച്ചുണ്ട് ക്യാരറ്റിൽ, ഇതൊക്കെ വളർത്തുന്ന വരുന്നതാ. ഇതാ ബീട്രൂട്ടിൽ നമുക്ക് തക്കാളി ഇങ്ങനെ വരുന്ന തക്കാളികളാണ്. ഇതാ ചൈനീസ് ക്യാബേജിലും ഉണ്ട് അല്ലേ, ഞാൻ കണ്ടിട്ടില്ല. ഇതാ അതിലിപ്പോ നിർത്തൽ, ഇത് ഓവർ നിർത്തി കഴിഞ്ഞാൽ ഇതിനൊക്കെ ഷെയ്ഡ് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും കറക്റ്റ് കൂടി കിട്ടൂല. ഇതൊക്കെ എങ്ങനെ പറിച്ചു കളയാനും തോന്നൂല, ഇങ്ങനെ ഉണ്ടാകുന്നത്. ഇതെങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, പുറത്തോട്ട് ഇടാം. അതായത് വള്ളി ഇങ്ങനെ തക്കാളി പടർന്നു വരുമ്പോൾ അതിന് ചാച്ചിട്ട് ഇങ്ങനെ ചട്ടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അതിന്റെ തലഭാഗം മാത്രം പുറത്തോട്ട് വെച്ചാൽ അവിടെയൊക്കെ സെറ്റ് ആവുള്ളൂ. ഇതിലൊക്കെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിലൊക്കെ ഇല പൊട്ടും. ഇങ്ങനെ ഉണ്ടാവുന്നതാണ് ശരിക്കും പറഞ്ഞാൽ തക്കാളി. ഇതൊക്കെ ഞങ്ങൾ വളർത്തില്ല. ആ ഇതാ ക്യാബേജിൽ നമുക്ക് ഇപ്പം അടുത്ത് നമ്മൾ വളം ഇട്ട് കൊടുത്തിട്ട് അതിന് ഗ്യാപ്പിലൊക്കെ ഇഷ്ടം പോലെ മുളയ്ക്കുന്നുണ്ട്. ഇതാ ഇനി നമുക്ക് എന്താ ക്യാബേജ് വിളവെടുത്തതിന്റെ ഇതൊക്കെ വളർത്താം. അത് എത്ര തക്കാളിയാ നോക്ക്, ഇതൊക്കെ നമ്മൾ വളർത്തുന്നതാണ്. നമ്മൾ പറഞ്ഞില്ല ഇപ്പോൾ അടുത്ത് മണ്ണ് കയറ്റി കൊടുക്കുമ്പോൾ അറക്കപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിരുന്നു, അപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. ഇങ്ങനെ തക്കാളി ഇഷ്ടം പോലെ വന്നുകൊടുക്കും. അപ്പൊ നടുന്ന പരിപാടി ഞങ്ങൾ ഒഴിവാക്കി. ഇങ്ങനെ തക്കാളി ഉണ്ടായാൽ വർഷം മുഴുവൻ ഞങ്ങൾക്ക് എന്ത് ചെയ്യും, വീട്ടാവശ്യത്തിന് തക്കാളി കിട്ടും, അത് മതി. അങ്ങനെ തക്കാളി തെരഞ്ഞെറിഞ്ഞ് റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ എത്തിട്ടോ. എവിടെ തക്കാളി ഉള്ളതെന്നൊക്കെ നടന്നു നോക്കിയാൽ ഇങ്ങനെ കാണുള്ളൂ. ഇവിടെ നോക്ക് തക്കാളി ഉണ്ടായത്. ഇതൊക്കെ ഒരു അത്ഭുതം. എന്താ വെച്ചാല് നമ്മൾ അത്രയും വലിയ ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ നടുന്ന തക്കാളി, അങ്ങനെയൊക്കെ നട്ടു കൊടുക്കുന്ന തക്കാളിയൊക്കെ നോക്ക്, ചെറിയ ചട്ടി. ഇതുമ്മ 2 ചട്ടി നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് മണ്ണ് നിറയ്ക്കലുണ്ട്. U4B തൈ അങ്ങനെ കിട്ടുന്നതിന്റെ തയ്യല്ല കമ്പുകൾ കുത്തും മുളപ്പിക്കാനായിട്ട്. അതിലുമ്മ അതാ ചെറിയ 2 ചട്ടി മണ്ണ് നിറച്ചു, അതിൽ വളം ഇട്ട് കൊടുത്തിരുന്നു. അപ്പൊ അതിൽ നോക്ക് ഉണ്ടായ തക്കാളി. അത് ഒരു കരുത്തിന് ഒരു കുറവില്ല. നനച്ചു കൊടുക്കുമ്പോൾ ഈ റെയിൻ ഷെൽട്ടറിനുള്ളിൽ സ്പ്രിംഗ്ലർ ഇടുമ്പോൾ ചെറുതായിട്ട് നനവ് തട്ടും, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതാ പൂക്കളുണ്ട്, ഇതിൽ കായില്ല. ഇവിടെ തന്നെ അതുപോലെ ഒരു ചട്ടി, ഒരു മൺചട്ടി ഉണ്ടായിരുന്നു പഴയ നിറച്ച് നമ്മൾ പച്ചമുളക് നട്ടിട്ട് ഒഴിവാക്കിയ ചട്ടിയായിരുന്നു. ഇവിടുന്ന് വീണ്ടും മണ്ണ് നിറക്കാൻ വേണ്ടി കൊണ്ടുവച്ചതാ, അതിലും ഇതാവുന്നു. ഇനി നമുക്ക് ഇതിനെ പുറത്തുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇവിടെ തക്കാളി ഉണ്ടാകുന്നത്. തെരഞ്ഞ് നടക്കണം എന്നുള്ളൂ. എവിടെ ഇവിടെ മുളക് നട്ടയിലൊക്കെ തക്കാളി മുളച്ചിട്ടുണ്ട് ചട്ടിയിൽ. ഒരു വെറൈറ്റി മുളക് കണ്ടോ, ഇത് കറിയിലൊക്കെ ഒന്ന് ഇട്ടാൽ മതി. ഇത് പെങ്ങൾ അവിടുന്ന് തന്ന കേട്ടോ, അവിടുന്ന് വിത്ത് കൊടുത്തിട്ട് നട്ടതാണ്. ഒരു റൗണ്ട് മുളക്, നല്ല ഭംഗിയുണ്ടാവും അത് കാണാൻ. പക്ഷെ ഭയങ്കര ഇലചുരുളിച്ച രോഗം വന്നിട്ട് നമ്മൾ കാന്താരിക്കൊക്കെ വരുന്ന പോലെ നമ്മൾ പുകയില കഷായം അടിച്ചപ്പോൾ കുറച്ച് കുറവുണ്ട്, നല്ല മുരടിപ്പ് വരുന്നുണ്ട്. അപ്പൊ ഇതിലും കണ്ടില്ലേ, ഇവിടെയൊക്കെ തക്കാളി പച്ചമുളക് നട്ടതിൽ ഇതൊക്കെ തക്കാളി ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. വലിയ കരുത്തൊന്നുമില്ല, എന്നാലും ഒന്നോ രണ്ടൊക്കെ തക്കാളി ഇതിലുണ്ട്. ഇതുണ്ട് നാടൻ തക്കാളി, നല്ല അത്യാവശ്യം കരുത്തുള്ള ഒന്നതാ, കാണിച്ചു കൊടുക്ക്. ഇത് നല്ല നാടനാ റൗണ്ട്. അങ്ങനെ പറഞ്ഞാൽ എവിടെ നോക്കിയാലും ഇവിടെ ഇപ്പൊ തക്കാളി ഉണ്ട്. ഓരോ ചട്ടിയിലും ചാക്കിലും ഗ്രോ ബാഗിലും അങ്ങനെ എന്ത് എവിടെയൊക്കെ നമ്മൾ കോഴിഷെഡിലെ വളമിട്ടോ അവിടെയൊക്കെ നമുക്ക് തക്കാളി ഉണ്ട്. ഇന്ന് നമുക്ക് കിട്ടിയ തക്കാളി ഇതാ ഇത്രയുണ്ട്. ഇത് മതി, ഒരു 2-3 ദിവസമൊക്കെ നമുക്ക് പിടിച്ചേക്കാനോ, 2-3 ദിവസം അല്ല, അത്യാവശ്യം തക്കാളി ഉണ്ട്. 1 കിലോ, 1.5 കിലോ, 2 കിലോയ്ക്ക് അടുത്ത് തക്കാളി ഉണ്ടാവും. എന്തായാലും ഇത്രയും തക്കാളി കിട്ടി. ഇങ്ങനെ നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് വിളവെടുക്കാനുണ്ടാവും. അപ്പൊ ഞാൻ പറയാം, ഒരു ബാച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ ചട്ടിയിലൊക്കെ പോകണ്ട, ചെറുത് ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ തക്കാളി ഉണ്ടാകുന്നതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, തക്കാളി ഇനി പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. എന്തായാലും വില കൂടിയ സമയത്തും വില കുറഞ്ഞ സമയത്തൊക്കെ ഞങ്ങളുടെ അടുത്ത് തക്കാളി ഉണ്ട്. ഇത് മാർക്കറ്റ് റേറ്റിലെ വില ഏട്ടാ പറഞ്ഞത്, കൂടിയാലും കുറഞ്ഞാലൊക്കെ ഞങ്ങൾക്ക് തക്കാളി ഉണ്ടാവും. നമ്മളിവിടുന്ന് വളം കൊണ്ടുപോകുന്നവർക്കും ഈ ഗുണം കിട്ടും. ചിലരൊക്കെ നമ്മളടുത്ത് ഇവിടെ അടുത്തുള്ളവരൊക്കെ ഇങ്ങനെ മണ്ണ് മിക്സ് ചെയ്യുന്നതിലൊക്കെ വളം ചോദിക്കലുണ്ട്. അപ്പൊ എല്ലാവരും ഞാൻ പറയും കോഴിഷെഡിൽ വളം കൊണ്ടുപോയിക്കോളി, അതിലാകുമ്പോൾ എന്ത് ചെയ്യും, ഇതുപോലെ ഇനി തക്കാളി ഉണ്ടാവും പറയാം. ആട്ടിൻകാഷ്ടത്തിൽ അങ്ങനെ ഉണ്ടാവില്ല. കോഴിവളം നമ്മൾ എവിടെ ഇട്ടാലും അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ തക്കാളി ഉണ്ടാവും. ഇങ്ങനെ തക്കാളി ഉണ്ടായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക, നമുക്ക് കറക്റ്റ് ഉണ്ടായി കിട്ടും. നമ്മൾ വലിയ ശ്രദ്ധയും കാര്യമൊന്നും തക്കാളി കൊടുക്കണം. പക്ഷെ തക്കാളി കൃഷി മാത്രം ഇങ്ങനെ ശ്രദ്ധിക്കാത്തുള്ളൂ, മറ്റേ കൃഷിയൊന്നും ഇങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാടും. പച്ചമുളകൊക്കെ വാടിയാലൊക്കെ അതിന് കറക്റ്റ് നോട്ടം കാര്യങ്ങളുമാണ്. എല്ലാ കൃഷിയും നോക്കണം. തക്കാളി മാത്രം ഞങ്ങളിവിടെ എന്ത് ചെയ്യും, ഇതേ രീതിയിൽ നോക്കാതെ വളർത്തും. അപ്പൊ എന്ത് ചെയ്യും, ഇതുപോലെ തക്കാളിയും കിട്ടും. ഇത്രയല്ല ഇന്നത്തെ വീഡിയോയിൽ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പൊ ഇനി എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, തക്കാളി വിളവെടുക്കുന്ന വീഡിയോ ഇങ്ങനെ കാണിച്ചു തരാം. എന്താ വെച്ചാൽ ഇനി അടുത്ത ബാച്ച് ആകുമ്പോൾ നമുക്ക് അതും ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പം വീഡിയോ ഇവിടെ നിർത്തട്ടെ. തെങ്ങ വാ, തക്കാളി പിടിച്ചോ, തക്കാളി കാണിച്ചു കൊടുക്കുക. തെങ്ങ് കുറേ നേരം ഒപ്പം നടന്നിട്ട് ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോയപ്പോ മിസ്സായി പോയതാ.